ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-ന്റെ രണ്ടാമത്തെ ദിവസത്തെ ഒരു അവലോകനം അല്ലെങ്കിൽ ഒരു വിശകലനം ഒന്ന് നമുക്ക് നോക്കിയാലോ. നമുക്കിതത് അനീഷിന് ആദ്യം ഒന്ന് എടുക്കാം. അനീഷിന്റെ ഗെയിം എന്ന് വെച്ചാൽ നമുക്കറിയാം, മുൻ സീസണുകളിൽ കണ്ടിട്ടുള്ള ഒന്ന് രണ്ട് പേരുടെ ഗെയിമിനെ ഒന്ന് എന്താ പറയുക പകർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം പുള്ളി ഒരു കാര്യം പറയുന്നു, ആ ഒരു കാര്യം പറഞ്ഞു വെച്ചതിന് ശേഷം പിന്നെ മിണ്ടുന്നില്ല, പിന്നെ ഫുൾ ഒറ്റയ്ക്ക് നടത്താണ്. ഈ നടക്കുമ്പോൾ ക്യാമറാസും അതുപോലെ തന്നെ കുറച്ചധികം കണ്ടസ്റ്റൻസും പുള്ളിയുടെ പുറകെ ഇങ്ങനെ പോവുക. പുള്ളിക്കറിയാം അതൊരു സ്ക്രീൻ സ്പേസ് ആണ്, എനിക്കത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഈ ചെയ്യുന്നതിലൂടെ ഞാൻ പ്രേക്ഷകരിലേക്ക് എത്തുന്നുണ്ട്. നല്ല വ്യക്തമായിട്ടുള്ള ധാരണ അനീഷിനുണ്ട്. കാരണം അനീഷ് ജോലി വേണ്ടാന്ന് വെച്ച് കുറേ നാൾ ബിഗ് ബോസ് പഠിച്ചതിന് ശേഷം വന്നിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റാണ്. അപ്പോൾ മുൻ സീസണുകളിൽ എന്തൊക്കെയായിരുന്നു ജനങ്ങളിലോട്ട് എത്തിയിരുന്നതും ജനങ്ങൾ ഏത് തരം പൾസാണ് എന്താ പറയുക ഏറ്റെടുത്തിട്ടുള്ളതെന്നൊക്കെ ഈ അനീഷിന് നന്നായിട്ട് അറിയാം. പക്ഷേ വേറൊരു കാര്യം കൂടി ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. കാരണം സാധാരണ എല്ലാ സീസണിലും ഇത് കണ്ടസ്റ്റൻസിന് മനസ്സിലാവാൻ ഒരുപാട് ടൈം എടുത്തായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ നിലവിലത്തെ കണ്ടസ്റ്റൻസ് എന്നെ സംബന്ധിച്ചിടത്തോളം 90% ആൾക്കാർ ഓക്കെ ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആണോ. കാരണം അവർക്ക് അനീഷിന്റെ ഗെയിം പ്ലാൻ എന്താണെന്ന് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ട്. അത് എന്താ പറയാ, അനുമോൾക്കാണെങ്കിലും മുൻഷി രഞ്ജിത്തിനാണെങ്കിലും റെന ഫാത്തിമക്കാണെങ്കിലും എല്ലാവർക്കും ഈ സാധനം പെട്ടെന്ന് ക്ലിക്കായി. മറ്റു പലർക്കും ഇത് ക്ലിക്കായി, പക്ഷേ അവർ അനീഷിന്റെ ട്രാപ്പിൽ വീണു. അപ്പൊ അനീഷ് ശരത്തും അതുപോലെ തന്നെ അബി, പിന്നെ നമ്മുടെ ഷാനവാസ്, അങ്ങനെ കുറച്ചധികം പേര്, പിന്നെ അക്ബർ, ഇവരൊക്കെ ഇതിനകത്തോട്ട് പെട്ടെന്ന് വീണിട്ടുണ്ട്. കാരണം ഇതൊരു ചൊറിച്ചിൽ എന്താ പറയുക സ്ട്രാറ്റജിയാണ് പുള്ളി എടുത്തേക്കണം. ഒരു കാര്യം പുള്ളി പറയും, അനീഷ് ഒരു കാര്യം സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പോലെ വെക്കും. ഇപ്പൊ ഗുഡ് മോർണിംഗ് ആണ് രാവിലത്തെ ഒരു പ്രശ്നം. അനീഷ് ഇംഗ്ലീഷിൽ ഗുഡ് മോർണിംഗ് പറയില്ല, പകരം മലയാളത്തിൽ സുപ്രഭാതം എന്നേ പറയുള്ളൂ. പക്ഷേ നമ്മളൊരാളോടൊരു ഗുഡ് മോർണിംഗ് പറയുമ്പോൾ സ്പോട്ടിൽ നമുക്ക് അതിന്റെ റിയാക്ഷൻ കിട്ടിയാലാണ് നമ്മൾക്കൊന്ന് ഓക്കെ ഫീൽ ഉണ്ടാവുക. ഇതൊരാൾ ഗുഡ് മോർണിംഗ് പറഞ്ഞു കുറേ നേരം കഴിഞ്ഞുകൊണ്ട് സുപ്രഭാതം എന്ന് പറഞ്ഞാൽ നമുക്ക് അയാളോട് ഒരു ഇഷ്ടം ഉണ്ടാവില്ല, നമ്മൾക്ക് ഒരു വില തരുന്നു തോന്നില്ല. ഇത് അനീഷ് അവിടെ നടപ്പാക്കിയിട്ടുണ്ട്. അതിന്റെ പേരിൽ ഇന്ന് രാവിലെ തന്നെ അവിടെ ഒരു ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, അനുക്കുട്ടിയും അങ്ങനെ കുറേ പേരൊക്കെ ഇത് ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് അനീഷിന്റെ ഗെയിം. പക്ഷേ ഈ അപ്പാനി ശരത്തൊക്കെ അനീഷ് വാതുറക്കുന്നത് നോക്കിയിരിക്കുകയാണ് അനീഷിന്റെ പുറകെ പോകാനായിട്ട്. പുതിയൊരു ഗെയിമിലോട്ട് അവർ എന്താ പറയുക കാലെടുത്ത് വെക്കുന്നില്ല. പക്ഷെ ഷാനവാസ് ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഷാനവാസ് അനീഷിന്റെ ഗെയിം നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ ഷാനവാസിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഷാനവാസ് പറയുന്ന കാര്യങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ചെറിയൊരു കാര്യത്തെ പോലും പ്രശ്നങ്ങളാക്കി വലുതാക്കുമ്പോൾ ജനങ്ങളിലോട്ട് അത് അത്രയ്ക്ക് ഇമ്പ്രസീവായിട്ട് എത്തിയില്ല. കാരണം ഡബിൾ മൈൻഡഡ് ആയി പോകുന്നു. നമ്മളിത് മനഃപൂർവ്വം ചെയ്യുന്നതാണോ ഇത് മണ്ടത്തരമാണോ എന്ന് നമുക്ക് പുള്ളീനെ അങ്ങോട്ട് കറക്റ്റായിട്ട് കിട്ടണില്ല.
ഫോർ എക്സാമ്പിൾ, ഇന്നലെ അനുവിൻ്റെ കാര്യത്തിനകത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അനുവിനും ഷാനവാസും തമ്മിൽ റിലേഷൻ ഉണ്ട്, പണ്ട് തുടങ്ങിയവർക്ക് അറിയാം. അപ്പോൾ ഒരു ചേട്ടൻ അനിയത്തി കോംബോ ആണോ അവിടെ ഉദ്ദേശിച്ചതെന്നറിയില്ല. അനുവിനോട് കുറച്ച് സ്നേഹത്തോടെ ഒരു കാര്യം സംസാരിക്കുന്നു. ഒരു അപ്പാനി ശരത്തിന് കഴുത്ത് വേദന ഉണ്ടായിരുന്നു. അപ്പൊ കഴുത്ത് വേദനയുടെ ഭാഗമായിട്ട് ഡോക്ടറെ വിളിക്കണ കാര്യം പറഞ്ഞു. അപ്പൊ അനുക്കുട്ടി പറഞ്ഞു, കഴുത്ത് വേദനയ്ക്ക് ഡോക്ടറെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് ചൂടുവെള്ളം എന്താ പറയാ ചൂടാക്കിയിട്ട് ഒന്ന് തോർത്ത വല്ലതും വെച്ച് പിടിച്ചു കഴിഞ്ഞാൽ വേദന മാറും. പെട്ടെന്ന് തന്നെ ഷാനവാസ് ചോദിക്കണം. അപ്പൊ ഡോക്ടേഴ്സൊക്കെ പെയിൻ കില്ലേഴ്സ് എഴുതി കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ പെയിൻ കില്ലേഴ്സിന് ആ രോഗം മാറ്റാനുള്ളൊരു എന്താ പറയുക കഴിവില്ല. നമ്മുടെ പെയിനെ ഇല്ലാണ്ടാക്കും. നമുക്ക് ആ പെയിൻ ഇല്ലാതാവുമെന്ന് മാത്രമല്ല, പ്രശ്നം പരിഹരിക്കുന്നൊന്നുമില്ല അവിടെ. ഇത് അനുക്കുട്ടി പറഞ്ഞതിനെ പുള്ളി വളച്ചൊടിച്ച് ഡോക്ടേഴ്സ് മരുന്ന് എഴുതുന്നത് കാശിന് വേണ്ടി എന്നുള്ള രീതിയിലോട്ട് എത്തി. അവിടെ ഓൾറെഡി ഒരു ഡോക്ടറുണ്ട്, പിന്നെ അക്ബറിന്റെ ഭാര്യ ഡോക്ടറാണ്. അപ്പോൾ ആ ഡോക്ടർ പ്രൊഫഷനെ അനുക്കുട്ടി അപമാനിച്ചു എന്ന് പറഞ്ഞൊരു വലിയൊരു പ്രശ്നം അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. ഇവിടെ അനുക്കുട്ടി എടുക്കേണ്ട ഒരു സ്റ്റാൻഡ്, നമ്മളെല്ലാവരും ജോലി എടുക്കുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളത് അനുക്കുട്ടി പറഞ്ഞു. പക്ഷെ അനുവിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ അനു പെട്ടെന്ന് ഇമോഷണലി വീക്ക് ആവുന്നുണ്ട്. അത് അനുക്കുട്ടി മാറ്റിക്കഴിഞ്ഞാൽ അനുവിന് ഒരുപാട് കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. കാരണം അനു നന്നായിട്ട് അനലൈസ് ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ വ്യക്തമായിട്ടുള്ളൊരു ധാരണ വെക്കുന്നുണ്ട്. പക്ഷെ ഒരു സ്ട്രോങ് പോയിന്റ് പറഞ്ഞ് ആ ഒരു കോൺവെർസേഷൻ ഫുള്ള് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമാണ് അനുക്കുട്ടിക്ക് ലാസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ ഒരുപാട് നാളത്തേക്ക്. അത് അനുക്കുട്ടിയുടെ ഒരു പോരായ്മയാണ്. കാരണം നമ്മൾ ഒരുപാട് കരച്ചിൽ കണ്ടിട്ടുള്ളതുകൊണ്ട് ഒറിജിനലായിട്ട് അനുക്കുട്ടിയുടെ ക്യാരക്ടർ ഇതാണ് എന്ന് പലർക്കും അറിയാം. പക്ഷേ എങ്കിൽ പോലും ഇത് ജനമനസ്സുകളോട് അത്ര രജിസ്റ്റേർഡ് ആവൂല ആ ഒരു സംഭവം. അപ്പൊ ഇതൊക്കെയാണ് അനുക്കുട്ടി ആ സ്പോട്ടിൽ കറക്റ്റായിട്ട് പറയാണ്, എനിക്ക് ഞാനും അല്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും ഇവിടെ ജോലി ചെയ്യുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലസ് അത് സേവനം, അതാണ് ശരിക്കും ജോലി അല്ലേ? ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പ്രശ്നം വളരെ ചുരുങ്ങുമായിരുന്നു. പക്ഷെ അതങ്ങനെയല്ല വന്നത്, നല്ല രീതിയിൽ പ്രശ്നമായി. പിന്നെ ഷാനു അത് എന്താ പറയാ, അല്ല ഷാനവാസ് അനുക്കുട്ടീനോടുള്ള സ്നേഹം കൊണ്ട് അവളെ കരയിക്കില്ല അല്ലെങ്കിൽ അവള് കരയില്ല എന്ന് പറഞ്ഞു വന്ന ഒരു പ്രോമിസ് തെറ്റിക്കാൻ വേണ്ടി നോക്കിയതിന് കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ അത് ശരിക്കും ഷാനവാസിനെ തിരിച്ചടിക്കുകയും ചെയ്തത്. കാരണം അത്ര ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷമാണ് ഇതാണ് അതിന്റെ റീസൺ എന്ന് പറയുന്നത്. അതെല്ലാവരിലും ഷാനവാസിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം ഒന്ന് താഴ്ന്നിട്ടുണ്ട് കണ്ടസ്റ്റൻസിൻ്റെ ഉള്ളിൽ. അങ്ങനെയാണ് പിന്നെ ഏറ്റവും വലിയൊരു സംഭവം എന്ന് വെച്ചാൽ ഈ നടന്ന കുറച്ച് കാര്യങ്ങൾ ബിഗ് ബോസിന് തന്നെ സംഭവം എന്താ പറയുക, ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചോദ്യമാണ് ബിഗ് ബോസ് ചോദിച്ചത്, ഇതെല്ലാം സ്ക്രിപ്റ്റഡ് ആണോ എന്ന്. കാരണം മോർണിംഗ് ടാസ്കിൽ ബിഗ് ബോസ് വരെ ചോദിച്ചു, റീക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞു. അനീഷിനെ റീക്രിയേറ്റ് ചെയ്ത അപ്പാനിയാണ്. പക്ഷെ അനീഷിനറിയാം എൻ്റെ സ്ക്രീൻ സ്പേസ് അവിടെ അനീഷ് അല്ല അപ്പാനി എടുക്കുന്നുണ്ട്, അത് നടക്കൂല എന്ന് പറഞ്ഞിട്ട് അനീഷ് അവിടെ ഒന്ന് ഇന്ററാക്ട് ചെയ്ത് ഞാനിങ്ങനെയല്ല ഇത്രയും കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യണേന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ളൊരു എന്താ പറയാ ആ ഒരു ടാസ്ക് കൊളമാക്കി. ഇതിനകത്ത് കുറേ അധികം കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം പണിപ്പുര ടാസ്ക് ആയിരുന്നു. പണിപ്പുര ടാസ്കിനകത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, 6 ടൈം കൊടുത്തിട്ടുണ്ട്. ടൈം കൂടുന്നതിനനുസരിച്ച് ഇവരുടെ പോയിന്റ്സ് കുറഞ്ഞു വരും. പോയിന്റ്സ് കൂടുന്നതിനനുസരിച്ച് ടൈം ഇതാ 16 സെക്കൻഡ്സിൻ്റെയാണ് ഇവർക്ക് കിട്ടിയത്. 575 പോയിന്റ് ആയിരുന്നു ഇവർ ലോട്ട് ഇട്ടെടുത്തത്. 16 സെക്കൻഡേ ഉള്ളൂ, ആർക്ക് വേണമെങ്കിലും പോവാം. എന്താ 2 പേരാണ് പോകേണ്ടത്, പോയിട്ട് സാധനങ്ങൾ എടുക്കാം. ഇവർ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇത് എടുത്തു. കാരണം ആദില നൂറ ഒരാളായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്, പ്ലസ് ഒരാളോട് കൂട്ടി 3 പേർക്ക് പോകാൻ പറ്റും അല്ലേ. പക്ഷേ ഇവരുടെ ഉള്ളിനകത്ത് നമ്മളെപ്പോഴും ആലോചിക്കേണ്ട കാര്യം, ബിഗ് ബോസ് നമ്മൾ ഒരു കൂട്ടായ്മയിൽ കളിക്കേണ്ട ഒരു ഗെയിമാണ് എന്നാണ് ഇവരുടെ ധാരണ. ശരിക്കും അങ്ങനെയാണോ ബിഗ് ബോസ്? അല്ല, ശരിക്കും നമ്മളുടെ പേഴ്സണൽ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ടാണ് മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കേണ്ടുള്ളൂ. ഇവരെല്ലാവരുടെയും കൂടി സാധനങ്ങൾ എടുത്ത് കൊണ്ടുവന്ന് ബാസ്ക്കറ്റിൽ ഇടാമെന്നുള്ള പ്ലാനായിരുന്നു. അതിൽ തന്നെ ബിഗ് ബോസിന്റെ റൂൾ ബുക്കിനകത്ത് എന്തെങ്കിലും ലൂപ്പ് ഉണ്ടോ എന്ന് നോക്കാൻ പോയി നോക്കി. അക്ബറാണ് അങ്ങനെ നോക്കിയത്. കാരണം എടുത്ത് കൈ കൊണ്ടുവന്നിട്ട് പിന്നെ എപ്പോഴെങ്കിലും ഇട്ടാൽ മതി എന്നൊക്കെയുള്ള സംഭവം അത് ഒരു റോങ് ആയിട്ടുള്ളൊരു ചിന്താഗതി തന്നെ ആയിരുന്നു. കാരണം 16 സെക്കൻഡ് നമ്മുടെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവര് കൗണ്ട് ഡൗൺ ചെയ്യാതെ മനസ്സിൽ കൗണ്ട് ഡൗൺ ചെയ്തിട്ടാണ് എടുക്കണമെങ്കിൽ ഇവർക്ക് ഒരു 10 സെക്കൻഡിലെടുത്ത് ഒരു 4 സെക്കൻഡിൽ ഓടി 2 സെക്കൻഡിനകത്ത് അത് ഇടായിരുന്നെങ്കിൽ ഇവർക്ക് കുറെ പ്രൊഡക്റ്റ് കിട്ടിയേനെ. പക്ഷെ ഇവര് പ്രൊഡക്ട്സ് കുറെ എടുത്തു, എന്താ പറയാ, ഒരുപാട് സാധനങ്ങൾ കൈ നിറച്ചെടുത്തു. പക്ഷെ ബസറ അമർത്തിയതിനു ശേഷമാണ് പണിപ്പുര ഇന്ന് പുറത്തോട്ട് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും തിരിച്ചു കൊടുക്കേണ്ടി വന്നു. അപ്പൊ അവരിനിയും ചിന്തിക്കണം നമ്മുടെ പേഴ്സണൽ ആവശ്യം. ഇപ്പൊ അവർക്ക് ഡ്രസ്സ് ഇല്ല, യൂണിഫോംസ് ആണ് കിട്ടുന്നത്. അപ്പൊ എനിക്ക് വേണ്ട ഡ്രസ്സ് ആദ്യം എടുക്കാന്നുള്ളതായിരിക്കണം ആദ്യം പോകേണ്ട ആള്. ഈ പോകുന്ന ആൾക്കാർ തമ്മിലും തന്നെ അവിടെ ഒരു ഇടി വേണം. കാരണം വെച്ചാല് ആരെങ്കിലും പോയിട്ട് അവർക്ക് ഇഷ്ടമുള്ള സാധനം എനിക്ക് ഒരു മുൻതൂക്കം വേണം എന്നുള്ളൊരു കാര്യത്തിന് അവിടെ ഒരു ചർച്ച വേണം. ആ ചർച്ചയിൽ നിന്നായിരിക്കണം എന്താ പറയുക ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകേണ്ടത്. ആ തെരഞ്ഞെടുപ്പിൽ നിന്ന് വേണം പുറത്തോട്ട് പോകേണ്ടത്. പിന്നെ ഇവരുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് ശേഷമാണ് നമുക്ക് ലക്ഷറി എടുക്കാൻ പറ്റുക. ലക്ഷറിയിൽ എനിക്ക് എന്താണോ ആവശ്യം അത് എടുക്കാം, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് എടുക്കണമെങ്കിൽ അതിന് അങ്ങനെയൊക്കെ കളിക്കുമ്പോഴാണ് അവിടെ ഒരു സ്പിരിറ്റ് ഉണ്ടാവുക. കാരണം ഇതൊരു അതിജീവനമല്ലേ. ശരിക്കും ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് അടിപൊളിയായിട്ട് ഇവരെ പരീക്ഷിക്കുന്നുണ്ട്. ഈ ലെവലിൽ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് വരെ സീസൺ 6 വരെ കാണാത്ത ബിഗ് ബോസ് ആയിരിക്കും നമ്മൾ സീസൺ 7-ൽ എൻജോയ് ചെയ്യാൻ പോണത്. കാരണം ബലൂൺ പൊട്ടിക്കുന്ന ടാസ്ക്, അല്ലെങ്കിൽ എന്താ പറയുക കുറച്ച് കൂട്ടുകാരെ കുറിച്ച് പറയുക, ഇതൊന്നുമല്ല കൊടുക്കുന്നത്. ശരിക്കും അവരെ സർവൈവ് ചെയ്യിക്കുന്നുണ്ട്. ഒരു വീട്ടിനകത്ത് 100 ദിവസം അടക്കി എന്താ പറയുക കുറച്ച് പേര് ഇരിക്കുമ്പോൾ അവർക്ക് കിട്ടാതാവേണ്ട കുറെ സാധനങ്ങൾ ശരിക്കും അവർക്ക് ആ ഡ്രസ്സ് കിട്ടാൻ അങ്ങനെ എളുപ്പത്തിൽ കിട്ടാൻ പാടില്ല. എളുപ്പത്തിൽ അവർക്കെല്ലാം കയ്യെത്തുന്ന ദൂരത്തുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും അത് സർവൈവൽ ഗെയിമായിട്ട് തോന്നില്ല. ഇത് ശരിക്കും അവർ സർവൈവ് ചെയ്യുന്നുണ്ട്. കാരണം ഇട്ട ഡ്രസ്സ് കുളിച്ചതിന് ശേഷം വീണ്ടും വീണ്ടും ഇട്ടിട്ടാണ് അവർ നിന്നേച്ചത്. കാരണം അവർ ഓൾറെഡി വേർക്കുന്നുണ്ട്. പിന്നെ AC-യുടെ ഇത് കുറവാണെന്ന് പറയുന്നുണ്ടായിരുന്നു. AC ഇട്ടിട്ടില്ലെന്നറിയില്ല, AC കൂട്ടണം എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഇവർ വേർക്കുന്നുണ്ട്. ഓട്ടോമാറ്റിക്കലി ടാസ്ക് ഒക്കെ ചെയ്ത് വേർത്ത് പണിയും കൂടി ചെയ്യാണ് ഇവർ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവർക്ക് അതിന്റെ ഇറിറ്റേഷൻ ഒക്കെ ഉണ്ട്. എങ്കിലും ബിഗ് ബോസ് അവർക്ക് യൂണിഫോം കൊടുത്തിട്ടുണ്ട്. ആ യൂണിഫോം കൊടുത്തതിൽ തന്നെ നവീൻ കൊറിയോഗ്രാഫറാണ്. പക്ഷേ കൊറിയോഗ്രാഫറിന് കൊടുത്തത് ഏറ്റവും എന്താ പറയുക, ഒരു ലോജിക്കില്ലാത്തൊരു ഡ്രസ്സാണ്. അതിൻ്റെ പേരിൽ നവീൻ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാണ്. നവീനാണോ നിവീൻ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഒരു സ്കൂൾ കുട്ടിയുടെ ഡ്രസ്സ് പോലെയൊക്കെ തോന്നുന്നു എന്ന് പറഞ്ഞാൽ കുറച്ച് എന്താ സ്ക്രീൻ സ്പേസ് പുള്ളി അവിടെ എടുത്തിട്ടുണ്ട്. കാരണം ചിലപ്പോൾ അത് പുള്ളിക്ക് ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ടാവും. കാരണം ഒരു യൂണിഫോം ടൈപ്പ് തന്നെ ആയിരുന്നു അത്. അത് കൂടാതെ നടന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീക്കിലി ടാസ്ക് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഈ വീക്കിലി ടാസ്ക് അനൗൺസ് ചെയ്യുമ്പോൾ അതെടുത്തത് ഇങ്ങനെയാണ്: ഒരു 20 പേര് നിരന്നിരിക്കുന്നു. അതിനകത്ത് 19 പേരെയാണ് നമ്മൾ കൂട്ടാൻ പറ്റുള്ളൂ. 19 പേര് നിരന്നിരിക്കുന്നു. അതിനകത്തുനിന്നും 4 പേരെ ഓരോരുത്തർക്ക് സെലക്ട് ചെയ്യാം. ഈ ബിഗ് ബോസ് ഹൗസിൽ തുടരാൻ അല്ലെങ്കിൽ അർഹതയില്ലാന്ന് തോന്നുന്ന 4 പേരെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞിട്ട് ഇവരോരോരുത്തരും കുറേ കാരണങ്ങൾ കൊണ്ട് കുറേ പേരുകൾ തിരഞ്ഞെടുത്തു. പക്ഷേ എന്നെ അതിശയിപ്പിച്ച 1-2 പേരുണ്ട്. കാരണം ഇത് ബിഗ് ബോസ് സീസൺ 7 ആണ്. ഇവിടെ വന്നിട്ടും ഇപ്പോൾ ഇങ്ങനത്തെ ടാസ്കുകളുണ്ട്. മുന്നിൽ വന്നിട്ട് നമ്മൾ ഓരോരുത്തർ ഔട്ടാക്കണം, അല്ലെങ്കിൽ അവർക്ക് ഹെയ്റ്റ്, അവർക്ക് വിഷമം ഉണ്ടാവും എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് ഒരിക്കലും ഇത് സംസാരിക്കാൻ പറ്റില്ല. പക്ഷേ 1-2 പേര് അങ്ങനെയാണ് സംസാരിച്ചത്. എനിക്ക് ഒന്നാമത്തത് ഷാനവാസ്. ഷാനവാസ് പറഞ്ഞ കുറെ കാര്യങ്ങൾ എനിക്കൊരു മണ്ണാങ്കട്ടെ മനസ്സിലായില്ല, ബിഗ് ബോസിന് മനസ്സിലായില്ല ഇതെന്താ പറയുന്നത്. കാരണം ആ അമ്മാതിരി തെരഞ്ഞെടുപ്പാണ് ഷാനവാസ് എടുത്തത്. പിന്നെ എനിക്ക് നമ്മുടെ സരികയുടെ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ സരിക പറഞ്ഞ കാര്യങ്ങളൊന്നും ഒരു ബിഗ് ബോസ് സീസൺ 7 കണ്ടസ്റ്റന്റിന് യോജിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. സരികയുടെ ഗെയിം ഓണായിട്ടേ ഇല്ല. സരിക അവിടെ കുറച്ച് ദിവസം നിൽക്കാം, കുറച്ച് പൈസ എനിക്ക് അതിനകത്ത് കിട്ടും, എന്താ പറയാ, ഒരു അടുക്കളയിൽ കുറച്ച് നാൾ ഒതുങ്ങിക്കൂടാം, കുറച്ച് എന്റർടൈൻമെന്റ് ആയിട്ട് നിൽക്കാം, പാട്ടും എന്താ പറയാ ഒരു ഇത്തിരി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിന്ന് എല്ലാവരുടെയും സ്നേഹം പറ്റി എന്താ പറയാ എലിമിനേഷനിൽ വരാതെ കുറച്ച് ദിവസം മുന്നോട്ട് പോകാം എന്നുള്ളൊരു സ്ട്രാറ്റജി ആയിട്ട് വന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഒരു രീതിയിലും അവിടെ ഈ പറയുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളിലും സരിക ആക്റ്റീവ് ആവുന്നില്ല. പിന്നെ അതുപോലെ എനിക്ക് തോന്നിയൊരു പേരാണ് ബിന്നി. ബിന്നിയും ഇതുപോലെ തന്നെ കുറച്ചും കൂടി ആക്റ്റീവായിട്ട് വരാനുണ്ട്. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെന ഫാത്തിമ. കാരണം ഞാൻ ബിഗ് ബോസ് സീസൺ 7-ന്റെ ആദ്യത്തെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ടസ്റ്റൻസ് ആണ് ഇവരെല്ലാവർക്കും. ഇവർക്കൊന്നും പ്രായം എന്ന് പറഞ്ഞ ഒരു ക്രൈറ്റീരിയ അല്ല, വെറും കണ്ടസ്റ്റൻസ്. അവിടെ ലിംഗമില്ല, ജാതിയില്ല, മതമില്ല, കളറില്ല, ഒരു മണ്ണാങ്കട്ടയില്ല, കണ്ടസ്റ്റൻസ് ആണ്. ആ 19 വയസ്സുള്ള കുട്ടി അനലൈസ് ചെയ്ത് വന്നാക്കുന്നത് കണ്ട് അനലൈസ് ചെയ്ത് അവളുടെ എല്ലാ ഡെഡിക്കേഷനും അവൾക്ക് ആ ബിഗ് ബോസിൽ കാണിക്കുന്നുണ്ട്. കാരണം അവൾ പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്കുള്ളിൽ ഓട്ടോമാറ്റിക്കലി തോന്നുന്ന കാര്യങ്ങളാണ്. ശരിക്കും അവള് അനീഷിന്റെ ഗെയിം കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു, ആദ്യമേ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു, അയാൾക്കൊപ്പം നടന്ന സ്ക്രീൻ സ്പേസ് എടുക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ റെന ചെയ്യുന്നൊരു മിസ്റ്റേക്കായിട്ട് എനിക്ക് തോന്നിയത്, റെന എല്ലാവരോടും പറയും അനീഷിന്റെ ഗെയിം ഇതാണ്, അതുകൊണ്ട് തന്നെ അനീഷിന്റെ പുറകെ നടക്കരുതെന്ന് പറയും. പക്ഷേ ഒരു സ്പേസ് ഉണ്ടാവുമ്പോൾ എല്ലാവരുടെയും കൂട്ടത്തിൽ നിന്ന് റെന പറഞ്ഞു പോകുന്നുണ്ട് അനീഷിന്റെ ഗെയിം ഇതാണ്. അപ്പൊ ആ ഒരു സംഭവത്തിൽ അനീഷ് കടന്നു വരുന്നത് ഒഴിവാക്കി കഴിഞ്ഞാൽ റെന കളിക്കുന്നത് അടിപൊളി ഗെയിമാണ്. പിന്നെ മുൻഷി ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും അനലൈസ് ചെയ്ത് വെക്കുന്നുണ്ട്. പക്ഷെ പുള്ളി ആക്റ്റീവ് ആവുന്നില്ല. കാരണം ഇവിടെ പുള്ളിക്കൊരു വോയിസ് എടുക്കാനുള്ള എല്ലാ പവറും മറ്റംഗങ്ങൾ മേലെ ഉണ്ട്. കാരണം പുള്ളിയൊരു സ്ട്രോങ് ആയിട്ടുള്ള വോയിസ് ആണ്. ഒന്ന് നിന്ന് കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ, ഒച്ചയ്ക്ക് ഒന്ന് പറഞ്ഞൊക്കെ കഴിഞ്ഞാൽ നല്ലൊരു സ്ക്രീൻ സ്പേസ്, അതുപോലെ തന്നെ ഒരു പോസിറ്റീവ്നെസ്സും ജനങ്ങളിൽ നിന്നുണ്ടാവും. പക്ഷേ മുൻഷി കുറച്ചൊന്ന് മാറി നിൽക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യങ്ങളോട് അത്ര അങ്ങ് ഇടപെട്ടിട്ടില്ല. ഇതൊക്കെയാണ് ഇന്ന് പ്രധാനമായിട്ട് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ. ഇതിൽ തന്നെ പിന്നെ നമ്മുടെ എന്താ അപ്പാനി ശരത്ത് ശരിക്കും എന്താ പറയുക, നല്ല ചൂടായിട്ടാണ് നിൽക്കുന്നത്. ഭയങ്കര ഹീറ്റാണ് അപ്പാനി ശരത്ത്. അതുപോലെ തന്നെ അബിയും. ഇത്ര ഒരു അഗ്രസീവ്നെസ് വേണ്ട. അതൊരു എനിക്ക് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റും, ഞാൻ എല്ലാത്തിലും പ്രതികരിക്കും, പ്രതികരിച്ചാൽ വാഴ എന്നുള്ള പേര് എനിക്ക് ഒഴിവായി കിട്ടും എന്നുള്ളൊരു കാര്യത്തിലൂടെയാണ് ഇവരിങ്ങനെ പോണേന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ അങ്ങനെ പോയിട്ട് കാര്യമില്ല. കാരണം പ്രതികരിക്കേണ്ട സമയത്ത് പോവേണ്ടി പറഞ്ഞ് പ്രതികരിക്കണം. എപ്പോഴും ചൂടായി നിൽക്കുന്നവരെയല്ല, കറക്റ്റ് ടൈമിനകത്ത് പ്രതികരണ ശേഷിയുള്ളവരെയാണ് കൂടുതൽ ജനങ്ങളോട് എത്തുക. ഇത് ഇവര് ജനങ്ങളോട്ട് എത്തുകയല്ല, കാരണം ഇവര് അനീഷിന്റെ ഗെയിമിനകത്ത് പെട്ടുപോകുന്നുണ്ട്. ഈ പ്രാവശ്യത്തെ കണ്ടസ്റ്റൻസിന് വേറൊരു ഗുണമുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ ബിഗ് ബോസ് സീസൺ 7 കാണുമ്പോൾ ആദ്യം എല്ലാവരും ഭയങ്കര സ്നേഹമായിരിക്കും. അതിൽ തന്നെ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ വരും, ഒരു ലവ് കോംബോന്റെ ഒരു സാധനം സ്റ്റാർട്ട് ചെയ്തിടും, ഒരു അമ്മ മക്കൾ റിലേഷൻ സ്റ്റാർട്ട് ചെയ്യും, അല്ലെങ്കിൽ ഒരു ബ്രദർ ബോണ്ടിങ് സ്റ്റാർട്ട് ചെയ്യും. ഇതൊന്നും ഈ പ്രാവശ്യത്തെ കണ്ടസ്റ്റൻസ് എടുത്തിട്ടില്ല. ഇവരുടെ ഉള്ളിനകത്ത് ഏറെക്കുറെ നല്ല മിക്ക കണ്ടസ്റ്റൻസിന്റെ ഉള്ളിനകത്ത് നല്ല ഫൈറ്റ് ഉണ്ട്. ഇവിടെ ഒരു കോംബോ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ആരും നോക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ എന്നെ ഒരു ഇത്തിരി ഡിസപ്പോയിന്റഡ് ആക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ആദില നൂറയുടെ കാര്യമാണ്. കാരണം അവര് ഒരു കമ്മ്യൂണിറ്റീനെ അല്ലെങ്കിൽ ഒരു നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്, അവരൊരു സംഭവം റെപ്രസെൻറ്റേറ്റ് ചെയ്ത് വന്നിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ അവരുടെ ഭാഗത്തുനിന്ന് അവര് രണ്ട് പേരും ഉണ്ട്. അപ്പൊ അവർക്ക് രണ്ടുപേരുടെ ഒരു എനർജി വേണം. പക്ഷെ അവരൊരു ഇത്തിരി എനർജി കുറവായിട്ട് എനിക്ക് തോന്നുന്നു. കുറച്ചും കൂടി ഒരു ആർജവത്തോടെ ഒത്തൊരുമിച്ച് നിന്ന് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ആദില നൂറയ്ക്ക് ഒരുപാട് നാൾ മുന്നോട്ട് പോകാൻ പറ്റും. കാരണം അവർക്ക് സ്ഥാപിക്കേണ്ടതായിട്ടുള്ള, അവർക്ക് കൺവേ ചെയ്ത് കൊടുക്കേണ്ടത് കുറെ കാര്യങ്ങളുണ്ട്. അതിലോട്ട് അവരെത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. ഇപ്പൊ അവരുടെ ഒരു സ്നേഹമാണെങ്കിലും ശരി, അവരുടെ ഒരു കമ്മ്യൂണിക്കേഷൻസ് ആണെങ്കിലും ശരി, അല്ലെങ്കിൽ അവരെടുക്കുന്ന തീരുമാനങ്ങളും എല്ലാം എന്താ പറയുക, ഒരു മെച്ചുവേർഡായിട്ട് എടുത്ത് സംസാരിച്ചൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ കൺവിൻസ് ആവാൻ പറ്റും ജനങ്ങളിലോട്ട്. ഇത് അവരെത്രത്തോളം നമ്മുടെ ജനങ്ങളെ ഏറ്റെടുക്കും എന്നുള്ള കാര്യത്തിൽ ചെറിയൊരു ഡൗട്ട് എനിക്കുണ്ട്. കാരണം അവരുടെ ഒരു കോൺവെർസേഷനും കാര്യങ്ങളൊന്നും ആ ഒരു തരത്തിലോട്ട് മാറിയിട്ടില്ല.
പിന്നെ എന്താ പറയുക, ഇതൊക്കെയാണ് മെയിനായിട്ട് വന്നത്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ടാസ്ക് ഉണ്ടായില്ലേ, വീക്കിലി ടാസ്കിന്റെ ഭാഗമായിട്ട് കുറേ പേര് കുറേ ആൾക്കാരുടെയൊക്കെ പേര് പറഞ്ഞു. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയേക്കുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷാനവാസിനായിരുന്നു. 10 വോട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശൈത്യ 8 വോട്ട്, ജിസേൽ 8 വോട്ട്, ബിൻസി 7 വോട്ട്. റെനക്കും ബിൻസിക്കും ഒരേപോലത്തെ വോട്ടാണ് വന്നത്. പക്ഷെ അതിനകത്ത് പിന്നെ വോട്ട് ചെയ്തപ്പോൾ നമ്മുടെ ബിൻസിക്കാണ് വോട്ട് കൂടുതൽ കിട്ടിയത്. ഇതിനകത്ത് ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന മറ്റൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിട്ട് വിട്ടു, ഇതാണ് ജിസൈലായിരുന്നത്. ജിസേൽ ഒരു BB മെറ്റീരിയലാണ്. സാധനം പതിയെ തിരി കൊളുത്തി തുടങ്ങിയിട്ടുണ്ട്. പുള്ളി കണ്ടിട്ടുള്ള ബിഗ് ബോസിന്റെ ആ ഒരു ലെവല് അല്ലെങ്കിൽ അല്ലെ പുള്ളി ഒരു പാർട്ടിസിപ്പന്റ് ആയിട്ടുള്ള ഒരാളാണ്. ആ ഒരു ലെവലിൽ ഇവിടുത്തെ ബിഗ് ബോസ് മെന്റാലിറ്റിയിലോട്ട് വന്നു കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടില്ല, ആൾ കയറി കൊത്തും. കാരണം മലയാളം അറിയില്ല എന്നുള്ളൊരു തോന്നല് ജിസേൽ ആദ്യം എല്ലാവരിലും ഉണ്ടാക്കി. സീരിയസ്ലി എനിക്ക് ജിസേൽ നന്നായിട്ട് മലയാളം പറയില്ല എന്നായിരുന്നു വിശ്വസിച്ചു. പക്ഷെ ഇന്നലെ എനിക്ക് മനസ്സിലായി നല്ല രീതിയിൽ അത് ജിസേൽ മലയാളം പറയും. നല്ല കുറിക്കുള്ളതാണ് മലയാളം പറയാനായിട്ട് അറിയാം, കേട്ടാൽ മനസ്സിലാകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ജിസയിലൊന്ന് ഫോം ആയി കഴിഞ്ഞാൽ the best contestant ആയിട്ട് മാറാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അപ്പോൾ ഇന്ന് അപ്പാനി ശരത്തും അതുപോലെ തന്നെ കുറച്ച് ടീംസൊക്കെ അത് ആ തീയിലൊന്ന് പെട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് ഫ്രാങ്ക് ചെയ്യാൻ വേണ്ടി പോയതാണ്, നല്ല രീതിയിൽ പെട്ടു. ജിസേൽ ഉണർന്നു. ഇനി ഉണരാൻ ബാക്കിയുള്ളത് 2-3 പേരാണ്. രേണു അത്യാവശ്യം നോക്കിയാണ്, പക്ഷെ ഒരു BB നിൽക്കേണ്ട ഒരു ലെവലിലോട്ട് എത്തിയിട്ടുണ്ടോന്ന് വെച്ചാൽ ഇല്ല. കുറച്ച് കാര്യങ്ങളിൽ അവളുടെ അഭിപ്രായം പറയുന്നു എന്നല്ലാണ്ട് അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ആ പ്രശ്നത്തിൽ ചെന്ന് നിന്ന് ഒരു നല്ല സ്റ്റേറ്റ്മെന്റ് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മെയിനായിട്ടുള്ള അപ്ഡേറ്റ്സ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനി ഒരുപാട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാനുണ്ട്. നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ സപ്പോർട്ടും അത്യാവശ്യമാണ്. Thank you for watching me. Bye.